ഈ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് LPG connection mustering ചെയ്യണം എന്ന്. എന്താണ് ഈ മസ്റ്ററിംഗ് ചെയ്യുക എന്ന് പറഞ്ഞാൽ? മസ്റ്ററിംഗ് ചെയ്തില്ല എങ്കിൽ അടുത്ത തവണ ബുക്കിംഗ് സാധിക്കില്ലേ? ഇതിന്റെ അവസാന തീയതി എന്നാണ് എന്നൊക്കെ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ആധാറിലെ വിവരങ്ങൾ LPG കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ്. LPG gas connection mustering ചെയ്യേണ്ടത് നിർബന്ധമാക്കിയിരിക്കുന്നു. ഗ്യാസ് സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കയ്യിൽ തന്നെ ആണോ എന്ന് പരിശോധിച്ച് ഉറപ്പിക്കാനാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നത്. എന്നാൽ മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. അതിനുശേഷം മസ്റ്ററിംഗ് ഇല്ലെങ്കിൽ ബുക്കിംഗ് അനുവദിക്കുകയില്ല എന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ എല്ലാ ഉപഭോക്താക്കളും എത്രയും വേഗം മസ്റ്ററിംഗ് നടത്തണം. ഉപഭോക്താവ് വിദേശത്തോ അല്ലെങ്കിൽ മരിച്ചുപോയതോ അല്ലെങ്കിൽ കിടപ്പ് രോഗിയോ ആണെങ്കിൽ കണക്ഷൻ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റണം. അഥവാ നേരിട്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ധന വിതരണ കമ്പനികളുടെ ആപ്പിലൂടെയും മസ്റ്ററിംഗ് നടത്താം. അതിനായി കമ്പനികളുടെ mobile app, Aadhaar face recognition app എന്നിവ ഡൗൺലോഡ് ചെയ്യണം. നടപടികൾ ശരിയായെങ്കിൽ മൊബൈലിലേക്ക് കൺഫർമേഷൻ മെസ്സേജ് എത്തും. എന്നാൽ ഇപ്പോൾ സമയപരിധി അവസാനിക്കാറായി എന്ന ധാരണയിൽ നിരവധി പേരാണ് അക്ഷയ സെന്ററുകളിലേക്ക് എത്തുന്നത്. പല അക്ഷയ സെന്ററുകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിനായി മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.